നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ മികച്ച പ്രതികരണത്തോടെ തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ചിത്രമാണ് dileep ഇന്റെ നായകനായെത്തിയ pavi caretaker. dileep ഇന്റെ സ്ഥിരം പ്രേക്ഷകരായ ഫാമിലി ഓഡിയൻസ് ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായവും നൽകുന്നുണ്ട്. സിനിമയുടെ പ്രമേയവും അതിലെ കഥാപാത്രങ്ങളും ഉൾപ്പെടെ പലയിടങ്ങളിലും ശ്രദ്ധ പിടിച്ചുപറ്റി കഴിഞ്ഞു. dileep നിർമ്മാണത്തിൽ പങ്കാളിയായ ചിത്രം കൂടിയാണിത്. dileep ഇന്റെ കഴിഞ്ഞ പല ചിത്രങ്ങളും വിജയം കണ്ടെത്താതെ തിയേറ്റർ വിട്ട സാഹചര്യമായിരുന്നു കേരളത്തിലെ തിയേറ്ററുകളിൽ ഉണ്ടായത്. അതിൽ നിന്നും വിഭിന്നമായ pavi caretaker വളരെ നല്ലൊരു അഭിപ്രായമാണ് നേടുന്നത്. ഈ ചിത്രത്തിലെ ഒരു കഥാപാത്രം dileep ഇന്റെ ജീവിതത്തിലും സമാന രീതിയിൽ അടുപ്പമുള്ള ഒരാളായിരുന്നു. പവി കെയർടേക്കറിലെ ബ്രോ എന്ന നായ്ക്കുട്ടി പലർക്കും അത്രയേറെ പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. dileep ഇന് വർഷങ്ങളോളം ബ്രൂണോ എന്ന വളർത്തുനായ വീട്ടിലുണ്ടായിരുന്നു. ബ്രൂണോയെ കുറിച്ച് dileep തുറന്നു പറയുകയാണിപ്പോൾ. 10 വർഷം ബ്രൂണോ എന്ന നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. വീട്ടിൽ ആരുമില്ല, അമ്മ തനിച്ചാണെങ്കിലും അവൻ നോക്കിക്കോളും. വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ ബ്രൂണോ എന്ന് വിളിച്ചാൽ മതി, അകത്തേക്ക് പോകണം എന്ന് അവൻ മനസ്സിലാക്കും. ഒരു മനുഷ്യന്റെ സ്വഭാവം പോലത്തെ പെരുമാറ്റമായിരുന്നു. ഒരു ദിവസം രോമം പൊഴിയുന്നതിന്റെ പേരിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ ഡോക്ടർ വന്നു. 10 മിനിറ്റ് കഴിഞ്ഞതും അവൻ പോയി. ഞാൻ പുറത്തായിരുന്നു. വന്നു കയറിയതും അമ്മ കാര്യം അവതരിപ്പിച്ചു. ചില മരണങ്ങൾ ഉണ്ടായി എന്ന് കേട്ടാൽ സമയമെടുത്തേ അത് മനസ്സിന്റെ ഉള്ളിൽ കയറൂ. ഇത് ഞാൻ കേട്ട ഉടനെ പൊട്ടിക്കരയാൻ തുടങ്ങി. അതിനുശേഷം വളർത്തുമൃഗങ്ങളെ വീട്ടിൽ വളർത്തിയിട്ടില്ലെന്നും dileep പറഞ്ഞു. അതേസമയം പവി കെയർടേക്കറിന് ഇന്ത്യയിലാകെ നേടാനായിരിക്കുന്നത് 3.85 കോടി രൂപ എന്നാണ് റിപ്പോർട്ടുകൾ. റിലീസിന് കേരളത്തിൽ നിന്നും 1 കോടിയിലധികം നേടാനായിരുന്നു. എന്നാൽ റിലീസിനായി 4-ാം ദിവസമാകുമ്പോൾ കളക്ഷൻ താഴോട്ടാണ് എന്നാണ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. രസകരമായ മുഹൂർത്തങ്ങളുമായി ഹൃദയം തൊടുന്ന നിരവധി രംഗങ്ങൾ ആകർഷിക്കുന്നുണ്ട്. തമാശയ്ക്കും പ്രണയത്തിനും പ്രാധാന്യം നൽകിയിരിക്കുകയാണ് ഈ സിനിമയിൽ. ഒരു ഫീൽ ഗുഡ് ചിത്രമായി തിയേറ്ററുകളിൽ ആസ്വദിക്കാവുന്നതാണ് pavi caretaker. സുവർണ കാലഘട്ടത്തിലെ dileep ഇന്റെ ചിരി രംഗങ്ങളുടെ ഓർമ്മകൾ pavi caretaker മനസ്സിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. സംവിധായകൻ നടനുമായ വിനീത് കുമാറാണ്. സ്വാതി റോസ്മി, ശ്രേയ ജ്യോതി, ദിൽന എന്നീ നായകന്മാർക്ക് പുറമെ ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് എന്നിവരും വേഷമിട്ടിരിക്കുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സനു താഹിറയാണ്. തിരക്കഥ എഴുതിയിരിക്കുന്നത് രാജേഷ് രാഘവനാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് അനൂപ് പത്മനാഭൻ, അതുപോലെ KP Vyasan, editor Deepu Joseph. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് തനു താഹിറാണ്. തിരക്കഥ എഴുതിയിരിക്കുന്നത് രാജേഷ് രാഘവനാണ്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.